ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു രാവിലത്തെ വീഡിയോ ആണ്. നമുക്ക് ഇന്നലെ നമ്മൾ ആൻറ്റീൻ്റെ അടുത്ത് വരം കുറേ വഴുതിനിങ്ങ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞതാണ്. അപ്പം നമുക്ക് ഇതിനെ കൊണ്ട് വഴുതിനിങ്ങ തോരൻ വെക്കാം. എല്ലാവരും വെക്കുന്നത് തന്നെയാണ്, എന്നാലും നമുക്കും എന്തെങ്കിലും വീഡിയോ ഇടാൻ വേണ്ടേ. അപ്പം നമ്മളിങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് വരും. ഞാൻ ഇതിൻ്റെ ഈ സംഭവമെല്ലാം വാടിപ്പോയി. എനിക്കിത് തോരനകത്തിരുന്ന് ഭയങ്കര ഇഷ്ടമാണ്, ഈ തണ്ടിനോട് ചേർന്ന ഈ സംഭവം. പക്ഷെ ഇത് വല്ലാതെ വാടിപ്പോയി, അതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. ഇതണ്ട പീക്കിരിങ്ങാ വഴുതിനിങ്ങയാണ്. ഇതെന്താ അവർ വളരാൻ വെക്കാനേന്നൊന്നും എനിക്കറിയില്ല. ഇത്ര പിഞ്ചിലേ ചെറുതിലേ പറിച്ചേന്നറിയില്ല. എന്താ ഒട്ടും വണ്ണമൊന്നും വെച്ചിട്ടില്ല. എന്താ കുഞ്ഞ് കണ്ടോ, കുഞ്ഞ് നമ്മൾ ഇതിനിയും വെച്ചാൽ വാടി പോവുകയുള്ളൂ. എന്നാലും നമ്മൾ ഒന്ന് ഫുള്ള് കറി തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് മുറിച്ചിടണം. വെള്ളത്തിലേക്ക് മുറിച്ചിടാൻ വെള്ളവും പാത്രമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സൗണ്ടിൻ്റെ ചിലപ്പം പ്രശ്നമെല്ലാം ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാർ അതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ലൈക്ക്, കമൻറ്റ്, വ്യൂസ് എല്ലാം കുറവാണ് നമ്മളിപ്പം പറയുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമൻറ്റിൽ അടി ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എൻ്റെ അമ്മ ഇത് കിട്ടുന്നില്ല. എന്നാലേ ഞങ്ങളെ വീഡിയോയ്ക്ക് നമുക്കൊരു ഉയർച്ച ഉണ്ടാവുള്ളൂ. വീഡിയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും ആയില്ല, ഫോളോവേഴ്സെല്ലാം വളരെ കുറവാണ്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്താൽ നമ്മളെ ചാനൽ ഒരു കുഞ്ഞു ചാനലായിട്ട് വളർന്നു വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻ്റ് ഇടണം, പറ്റുമെങ്കിൽ ഷെയറും കൂടെ ചെയ്യണം. ഓ ഇത് കിട്ടുന്നില്ല. പനീൻ്റെ ഇതൊന്നും ശരിക്കങ്ങ് വിട്ടുമാറിയിട്ടില്ല, ചുമയെല്ലാം ഉണ്ട്. പനിയെല്ലാം ആയതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല, കാരണം ശരീരത്തിന് തീരെ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പം നമുക്കിന്ന് വീഡിയോ എടുത്തു തരുന്നത് നമ്മളെ നികേത് കൂട്ടനാണ്. അവൻ രാവിലെ എണീറ്റ് വീഡിയോ ഇടാന്നെല്ലാം പറഞ്ഞു. ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പറ്റിയിട്ടില്ല. ഇന്നലെ ആൻറ്റീൻ്റെ ഭർത്താവിൻ മരിച്ചതിൻ്റെ പതിമൂന്നിൻ്റെ ചടങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് വീഡിയോ എല്ലാം എടുക്കാമെന്നെല്ലാം വിചാരിച്ചു. പക്ഷേ പെരുമഴ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഇടാൻ.
എപ്പം വീഡിയോ എല്ലാം ഇടണമെന്ന് വിചാരിക്കും. അന്നേരം എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ വീഡിയോ പെൻഡിങ്ങിലാവും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശരീരത്തിന് സുഖമില്ല, പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു രസം തോന്നുന്നില്ല. അതുകൊണ്ട് പിന്നെ അതിനെ ആടെ കെട്ടെന്ന് വെച്ച് മാറ്റി നിർത്തും.
ആകെ ഇത് മാത്രം വൃത്തി കായ്ച്ചു.
അത് മാത്രമേ ആയിട്ടുള്ളൂ. അത് ചിലപ്പോൾ അതിലും വലിപ്പം വെക്കുന്നതായിരിക്കും.
ഉം.
എന്താ പോലെ ഇങ്ങനെ ചെറുതായിട്ട് പറിച്ചതല്ലേ, മൂക്കാതെ ഒട്ടും വളർന്നില്ലല്ലോ.
ഉം. ഉം.
എന്താണ്? അപ്പോൾ നമ്മൾ നിവേദിൻ്റെ പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻ്റെ ഇതെല്ലാം കൊടുത്തു. ഓൺലൈനിൽ അപേക്ഷയെല്ലാം വെച്ചു. അഞ്ചാറ് സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് കിട്ടുമെന്നൊന്നും അറിയില്ല. അടുത്തുള്ള സ്കൂളിൽ കിട്ടിയാൽ മതിയായിരുന്നു. നമ്മളെ നികേത് കുട്ടൻ ഈ വർഷം എട്ടിലേക്കാണ്. സ്കൂൾ തുറക്കുന്ന സാധനങ്ങളെല്ലാം മേടിക്കണം അല്ലേ നികേതേ?
ഉം.
ബാഗ്, കൊട, ചെരുപ്പ് എല്ലാം മേടിക്കണം കേട്ടോ. ഇവരുപയോഗിക്കുന്ന ബാഗ് മൂന്ന് വർഷം പഴക്കമില്ലായിരുന്നു. അപ്പം അത് കുറേ കീറാനെല്ലാം തുടങ്ങി. ഈ വർഷം അത് കൊടുത്തു വിടാൻ കഴിയില്ല. ഈ വർഷം ബാഗും മേടിക്കണം, യൂണിഫോം മേടിക്കണം, എല്ലാം ഒന്നേ തുടങ്ങണം അല്ലേ നികേതേ?
ഉം.
കുടയുണ്ടെന്ന് തോന്നുന്നല്ലേ?
കൊട രണ്ടെണ്ണം.
കുട മേടിക്കണ്ട, ചെരുപ്പ് തൊട്ട് എല്ലാം മേടിക്കണം. നമ്മളെ തളിപ്പറമ്പ് ബഡാ ബസാറിൽ ബുക്കുകൾക്കെല്ലാം വിലക്കുറവുണ്ടെന്ന് പറയുന്ന കേട്ടിന്. കഴിഞ്ഞ കൊല്ലമെല്ലാം നമ്മൾ അവിടെ നിന്ന് മേടിച്ചിന്. ഈ വർഷം ഒന്ന് പോയി നോക്കണം അല്ലേ?
ഉം.
അതാകുമ്പം നോട്ടിൻ്റെ കാര്യം ചിന്തിക്കണ്ടല്ലോ. നമ്മൾ മേടിക്കുമ്പോൾ ഒന്നിച്ച് മേടിച്ച് വെക്കലാണ്. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്ക് നോട്ടെല്ലാം തീർന്നു കഴിഞ്ഞാൽ മേടിക്കാൻ നമ്മളെ പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മേടിക്കുമ്പോൾ ഒന്നിച്ച് മേടിക്കും, ഒരു വർഷത്തേനുള്ളത്. അതാകുമ്പം പിന്നെ പേടിക്കണ്ടല്ലോ. അതല്ല, എന്തൊരാവശ്യത്തിന് പോകണമെങ്കിൽ ഇവിടുന്ന് കരുവഞ്ചാലിൽ പോകണം. ഓട്ടോറിക്ഷക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നാൽപ്പത് രൂപ വേണം. ബസ് രാവിലെയും വൈകുന്നേരവും മാത്രമേ ഉള്ളൂ, ഇട സമയത്തൊന്നുമല്ല. ഓട്ടോറിക്ഷക്ക് പോകുകയെന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം അഞ്ചാളായാലേ ഓട്ടോറിക്ഷ പോവുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഞാനിത് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടെ. ഇതിപ്പോൾ താഴെ വെച്ചാൽ പോവായിരിക്കും. ഇവിടെ തന്നെ വെക്കാം.
അല്ല, കസാരയിൽ വെച്ചൂടെ? കസാരയിൽ.
ശരിയാക്കണം. അപ്പം നമ്മളമ്മ ആൻറ്റീൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇന്ന് വരും. ഇന്നലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് തറവാട്ട് വീട്ടിൽ പോയി നിന്നിട്ട് ഇന്ന് വരും. ഇന്ന് വരുന്നാ പറഞ്ഞ്. ഇന്നലെ വരാൻ വേണ്ടി നിന്നെ ഭയങ്കര മഴയെല്ലാം ആയിട്ട് പിന്നെ വന്നിട്ടില്ല. പിള്ളേർക്ക് അമ്മമ്മ ഇല്ലായിട്ട് എന്തോ പോലെയുണ്ട്. ഇന്നലെ നമ്മൾ കൂവേരി പോയി തൂക്കുപാലത്തുമ്മലെല്ലാം കയറിയല്ലടാ.
ഉം.
വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മഴ കാരണം ഒരു രക്ഷയുണ്ടായിട്ടില്ല. മൊബൈൽ ഫോൺ നമ്പേഴ്സൊക്കെ കവറിൽ പൊതിഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. അതുപോലത്തെ മഴയായിരുന്നു. ഞാൻ വഴുതനങ്ങ ഇങ്ങനെ നീളനെ അരിയുന്നുണ്ടേ. വെള്ളത്തിലേക്ക് അരിഞ്ഞിരുന്നു. ഇതിനൊരു കറയുണ്ടാവില്ലേ, വഴുതനങ്ങ കുഴഞ്ഞതായാൽ എനിക്കിഷ്ടമല്ല. എനിക്ക് വെറുതെ കിടക്കുന്ന ഇഷ്ടം. ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിഞ്ചുമല്ലേ ഒന്നാമതെ. വഴുതനങ്ങ അതാ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞിട്ടില്ല, നൈസായിട്ട് അരിഞ്ഞിട്ടില്ല. ഇത് നല്ലോണം ഒന്ന് തിരുമ്പി കഴുകിയെടുക്കട്ടെ. ഇതിനൊരു സൈസ് കറയില്ലേ, പിന്നെ ഇതിൻ്റെ കുരു എല്ലാം പോണ്ടേ. നല്ലോണം കഴുകിയെടുക്കണം. നീലാഞ്ജനപ്പൂവിൻ താരാട്ടുഞ്ഞാലിൽ നീഹാരം ചൂടുമി തങ്കക്കൈനീട്ടം സൂര്യനോ ചന്ദ്രനോ. ഇത് നമുക്ക് ഇനിയും കഴുകണം. ഇത് കണ്ടാ, ഇപ്പം നമ്മൾ കഴുകിയ കറവെള്ളമാണ്. പക്ഷെ ഇതിനകത്ത് കുറച്ച് മൂത്ത അരികളെല്ലാം ഉണ്ട്. അപ്പം ഞാനിത് പുറത്തേക്ക് മറിക്കാം, എന്നാലെങ്കിലും കിളുക്കുമല്ല. രണ്ട് അങ്ങോട്ടേക്ക് മറിക്കുന്നുണ്ടാ, അഴിച്ചോട്ടിലേക്ക്. വഴുതിനിങ്ങ തോരൻ. അപ്പം യൂറിൻ ഇൻഫെക്ഷൻ എല്ലാം കൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കാൻ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം നികേതന്മാർ ഇങ്ങനെ ഓരോ കുപ്പിയിൽ വെള്ളമാക്കി തരും. അത് തീരുന്നതിനനുസരിച്ച് അവൻ വെള്ളം ഇതാക്കി തരും. അപ്പം എനിക്ക് കുടിക്കേണ്ട ചുമതല മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളം കുടിക്കാം.
ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കുടിച്ചാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുപ്പിയിൽ മോനാക്കി തരുമ്പോൾ അതിനനുസരിച്ച് കുടിക്കും. കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് കുടിച്ച് ഡോക്ടറും അങ്ങനെ തന്നെ പറഞ്ഞത്, ഒന്നിച്ച് കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന, കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വെള്ളം നന്നായിട്ട് കുടിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ യൂറിൻ ഇൻഫെക്ഷനിലുള്ളവർ നന്നായിട്ട് വെള്ളം കുടിക്കുക, പരമാവധി യാത്രകൾ ഒഴിവാക്കുക. വെയിലത്ത് ഞാനൊക്കെ ഇടയിൽ യാത്ര പോയി വന്നാൽ അന്നേരം തുടങ്ങും പനി, ക്ഷീണം, കാര്യങ്ങളെല്ലാം ആയിട്ട്. പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. കൊണ്ടുവന്ന വെള്ളം ലേശല്ലേ ഉണ്ടാവുള്ളൂ. കൊണ്ടുവന്ന രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയിലാണ് കൊണ്ടുപോവുക. അതെല്ലാവരും കൂടി ആകുമ്പോഴത്തേനും വേഗം തീരും. പിന്നെ ക്ലോറിൻ്റെ വെള്ളമൊക്കെ ആകുമ്പോൾ ഞാൻ ഒട്ടും കുടിക്കില്ല.
കുഞ്ഞുപൂച്ച
ചെറുതായിട്ടൊരു കള്ളച്ചുമ പോലെ തന്നെ ഒരു ചുമയൊക്കെ ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ഉഷാറായി വരുന്നതേ ഉള്ളൂ. നമ്മളെ മീനൂട്ടി, നമ്മളെ പൂച്ചക്കുട്ടീൻ്റെ പേരാണ് മീനൂട്ടി. നമ്മളെ കാത്തു പ്രസവിച്ചിട്ട് മൂന്ന് കുഞ്ഞുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ചത്തുപോയി, ഒരെണ്ണം ഉണ്ട്. അതിന് നമ്മൾ മീനൂട്ടി എന്ന് പേരിട്ടിട്ടുണ്ട്.
ഭയങ്കര കുരുത്തക്കേടാ.
ഭയങ്കര കുരുത്തക്കേടാ, നമ്മുടെ കയ്യിലും കാലിലെല്ലാം വന്ന് പിടിക്കും. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേട്. രംഗത്തോട്ടാണ്.
ഉം.
വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കാനാണ് ഞാനിതിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. വെള്ളത്തിൻ്റെ അംശം കൊണ്ട് അളിഞ്ഞ പോലെ ഉണ്ടോ, അതെനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുവാണ്.
ഇതാ കാത്തും വന്നു.
ആ കാർത്തുമോളെ വീഡിയോയിൽ വർത്താനം പറയാ നീ? കാർത്തു കുഞ്ഞേച്ചി വർത്താനം പറയാ. ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്, അമ്മ എന്നെ വന്നില്ല എന്ന് പറഞ്ഞില്ലേ, അച്ഛൻ അപ്പുറത്തിരിക്കുന്നു. അവർക്കൊന്നും വീഡിയോ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കാണിക്കില്ല. അമ്മ എന്നാലും ഇടക്കെല്ലാം നിൽക്കും കേട്ടാ. നിവേദ അപ്പുറത്തെ എവിടെയോ ഉണ്ട്. നിവേദന് ഇപ്പൊ കളിക്കാൻ ഇഷ്ടം പോലെ മക്കൾ വരും, വെക്കേഷൻ അല്ലേ, എല്ലാവരും വരും. ജലദോഷമുണ്ട് എനിക്കിതാ. ഇപ്പൊ ഞാനിങ്ങനെ കഴുകുന്നുള്ളൂ. കുറേ കഴുകിയില്ലേ, മതി. എന്നത് ഏ എന്നതരി അതിനകത്തേക്കുള്ള തേങ്ങ ഉണ്ടോന്നേ കായലിരുന്ന് ചിരണ്ടാൻ മടിച്ചിട്ട് ബസ്സിൻ്റെ പുറത്ത് കയറിയിട്ടാ ചേർക്കുന്നത്. തേങ്ങ ചിരണ്ടി തേങ്ങ ചിരണ്ടി കണ്ണീർ കായലിലേതോ ഒരു കടലാസിൻ്റെ തോണി അലയും കാറ്റിലുടയും രണ്ടു കരയും ദൂരെ ദൂരെ മനസ്സിൻ്റെ ഭാരം പങ്കുവയ്ക്കുവാനാ എനിക്കെന്തൊരാളും കൂട്ടിനുമില്ലേ. നമ്മൾ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വറവാക്കുന്നതാണ്. കടുകെടുക്കാൻ പോയതാ. നേരം അടുപ്പ് കത്തിക്കട്ടെ. നേരം നമ്മൾ ചൂടാൻ വെച്ചിട്ടുണ്ട് ചീനച്ചട്ടി തോരൻ വെക്കാൻ വേണ്ടി. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ. നമ്മളെല്ലാം വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കലേ, ഓയിൽ ഉപയോഗിക്കുകയില്ല. വെളിച്ചെണ്ണ കുറച്ചധികം ഉപയോഗിക്കും. അന്നേരം എണ്ണ എങ്ങനെയായി? നല്ലോണം തിളച്ചു. അപ്പം നമുക്ക് കടുക് മാമൻ ഇട്ട് കൊടുത്ത് ചറപറ പൊട്ടിക്കാം. അപ്പം നമ്മൾ കടുക് ഇപ്പം ചറപറ പൊട്ടാൻ തുടങ്ങും. ഞാനിതിനകത്ത് ഉള്ളിയും പച്ചമുളകെല്ലാം അരിഞ്ഞ് മഞ്ഞൾ പെരക്കി വെച്ചിട്ടുണ്ടായിനെ.
ഇതിനകത്ത് കൊള്ളുവോ?
കൊള്ളുമായിരിക്കും, വെന്ത് കഴിഞ്ഞ് ഇതാകുമ്പോൾ. എന്നാലും നമ്മളെ കടുക് ചടപടാ പൊട്ടുന്നുണ്ട് അല്ലേ മേനെ?
ഉം.
അപ്പം നമുക്ക് അതിലേക്കിത് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെക്കട്ടെ.
ഫുള്ളോടെ ഇളക്കണ്ടപ്പം.
മഞ്ഞൾ പെരക്കൊണ്ട് പിന്നെ അത് വേറെ തന്നെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഈ തേങ്ങയും കൂടെ വേകാൻ വേണ്ടി ഗ്യാപ്പാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇളക്കുവോ?
ഇനി ഇത് നല്ല ആവി കയറട്ടെ, മൂടി വെക്കട്ടെ.
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. ഉപ്പ് ഇതൊന്ന് കുറച്ച് ഇതാകുമ്പോൾ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് ഈ പാത്രം അങ്ങ് കഴുകി വെച്ചാൽ കൈയോടെ പണിയില്ല. അപ്പം നമ്മളെ വഴുതിനിങ്ങാ തോരൻ എങ്ങനെയായി നോക്കാം. നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. എന്താ അളിഞ്ഞിട്ടൊന്നുമില്ല, നല്ല വറവറായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. വെള്ളം ഉറങ്ങണ്ട. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കുവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം പറയുന്ന പോലെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് ഉയർന്നു വരാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ടൊന്ന് ലൈ അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക, മസ്റ്റായിട്ടൊന്ന് ലൈക്ക് അടിക്കണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.